ചെയ്തിരിക്കുന്ന പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പൊതുപ്രവർത്തകന് ചേർന്ന പണിയല്ല ഫോൺ ചോർത്തുക എന്നത്. മറ്റൊരാളിൻ്റെ ഫോൺ ചോർത്തുകയോ അത് അത് രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്. വളരെ ഗുരുതരമായ തെറ്റാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആരെങ്കിലും ആരെങ്കിലും
താങ്കൾ താങ്കൾ
തെളിവ് തെളിവ് എന്തെങ്കിലും ഹാജരാക്കിയിട്ട് തെളിവ് എന്തെങ്കിലും
പറഞ്ഞിട്ടാണോ ഈ പരാതി കൊടുത്തത്?
തെളിവ് ഹാജരാക്കിയിട്ടില്ല.
ഹാജരാക്കിയിട്ടുണ്ടോ?
പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടതേ ഉള്ളൂ.
താങ്കൾക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ?
അല്ലാതെ അദ്ദേഹം
താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട്? താങ്കൾക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? താങ്കളുടെ രാഷ്ട്രീയം എന്തായിരുന്നു?
ഒരു പന്ത്രണ്ട് വർഷം മുൻപ് വരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷം എനിക്ക് രാഷ്ട്രീയ പാർട്ടിയോടും അടുപ്പമില്ല, അകൽച്ചയില്ല.
ഇപ്പൊ ഇപ്പൊ എന്തെങ്കിലും നിലപാടുണ്ടോ?
എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്?
പരാതികളെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മാന്യത വിട്ടുള്ള ഒരു പെരുമാറ്റമാണ് അങ്ങ് ചെയ്തിരിക്കുന്നത്. രഹസ്യം ചോർത്താൻ ഉള്ള ജോലി അദ്ദേഹത്തിൻ്റെതല്ല.
എന്തെങ്കിലും തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അതോ മാധ്യമങ്ങളിൽ കണ്ട അറിവ് മാത്രം കൊണ്ടാണോ ഇത്തരം ഒരു പരാതി നൽകിയത്?
മാധ്യമങ്ങളിൽ കണ്ട അറിവുകൊണ്ട് മാത്രമാണ് കൊടുത്തത്.
കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് പരാതി നൽകിയത്. കേസെടുക്കാൻ വൈകിയെന്നൊരു ആ, വിചാരമുണ്ടോ, അല്ലെങ്കിൽ ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
പോലീസ് അന്വേഷണം ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ അത് സംബന്ധിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നെ അത് എന്നെ തുടർ നടപടി നടത്തുക എന്നുള്ളത് അവരുടെ ജോലിയാണ്.
അല്ല, അഞ്ചാം തീയതിയാണല്ലോ പരാതി നൽകിയത് ഇമെയിൽ മുഖാന്തരം.
അഞ്ചാം തീയതിയാണ് പരാതി നൽകിയത്. അതെ,
ചേട്ടാ, ഈ ഈ പരാതിക്ക് പിന്നിൽ ആരെങ്കിലും, ചേട്ടന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ?
അത്
അതോ ചേട്ടന് സ്വന്തം ഇഷ്ടപ്രകാരം കൊടുത്താണോ?
സ്വന്തം ആരും പിന്നെ പരാതിയുടെ പിന്നിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ തെളിവ് ഹാജരാക്കാൻ എന്തെങ്കിലും കയ്യിൽ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ, അതോ മാധ്യമ
പത്ര പത്രവാർത്തകൾ മാത്രമേ ഉള്ളൂ.
അല്ല, അതില് ഈ അന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ചിലർക്ക് ഫോൺ ചോർത്തേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
അതായത് തന്നെ വിളിച്ച തന്നെ വിളിച്ച ആളുകളുടെ ഫോൺ വാട്സാപ്പ് കോള് മറ്റൊരു ഫോൺ ഉപയോഗിച്ച് ഞാൻ റെക്കോർഡ് ചെയ്തു എന്നതാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സതുദ്ദേശത്തോടെയായിരുന്നു.
അത് കണ്ടിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് പുള്ളി പറഞ്ഞത് ഫോൺ ചോർത്തിൽ തന്നെയാണ്.
ഇങ്ങനെ ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മുമ്പ് പരാതികളൊക്കെ കൊടുത്തിട്ടുള്ള ആളാണോ?
അപ്പൊ
അല്ല,
ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ കാരണം എന്താണ്?
ആദ്യമാണ്.
താങ്കൾ ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ടാണോ?
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ മാന്യതയ്ക്ക് ചേർന്ന പണിയല്ല അദ്ദേഹം ചെയ്തത്.
ഈ താങ്കൾ പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഡി ജി പി തലത്തിൽ ഇത് ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തുകയും ഫോൺ ചോർത്തുകയല്ല, നേരെ മറിച്ച് ഫോൺ റെക്കോർഡ് ചെയ്യുകയായിരുന്നു എന്നുള്ള ഒരു ഒരു കണ്ടെത്തൽ കണ്ടെത്തിയിട്ടുമുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യം പോലീസ് താങ്കളെ അറിയിച്ചിരുന്നോ?
ഇല്ല, അറിയിച്ചിട്ടില്ല.
ഈ അഞ്ചാം തീയതി പരാതി കൊടുക്കുന്നു, ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ കേസെടുക്കുന്നത്, താങ്കളെ മൊഴി കൊടുക്കാൻ വിളിച്ചു വരുത്തുന്നത്. ഇരുപത്തിയേഴാം തീയതിയാണ് പി വി അൻവറെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി പുറത്താക്കിയതിനു ശേഷം ഇരുപത്തിയെട്ടാം തീയതി കേസെടുക്കുന്നതിന് വേണ്ടി മൊഴിയെടുക്കുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുമ്പോൾ അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് നമ്മളെ എന്നെ പിന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ബാധകമല്ലല്ലോ. അതവര് രാഷ്ട്രീയം അവര് ഇല്ലില്ല, അതിനകത്ത് രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ എന്തൊരു രാഷ്ട്രീയമുണ്ട് അതിന്?
ഞാൻ കൊടുത്തിരിക്കുന്നത് പിന്നെ യഥാർത്ഥത്തിലുള്ള പരാതിയാണ്. അത്
പരാതി കൊടു പരാതി കൊടുത്തതിന്
ആരെങ്കിലും ബന്ധപ്പെട്ടോ? പ്രധാനപ്പെട്ട ആളുകൾ ആരെങ്കിലും ബന്ധപ്പെട്ടോ പരാതി കൊടുത്തതിന്
ഇല്ല, ആരും ബന്ധപ്പെട്ടിട്ടില്ല.
പരാതി കൊടുത്തതിന് ശേഷം പി വി അൻവറിന്റെ ആളുകൾ ആരെങ്കിലും വിളിച്ചിരുന്നു?
നേതാക്കന്മാരെ?
പി വി അൻവർ വിളിച്ചിരുന്നു?
ഇല്ല, ആരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
ആരും വിളിച്ചിട്ടില്ല.
ഈ പരാതിയുമായി മുന്നോട്ട് പോകുമോ?
മുന്നോട്ട് പോകാനാണ് തീരുമാനം.
അപ്പൊ തെളിവുകൾ ഹാജരാക്കേണ്ടി വന്നാൽ ഈ മാധ്യമ വാർത്തകൾക്കപ്പുറം വേറെ ഒന്നും കയ്യിലില്ല.
ഇല്ല, വേറൊന്നുമില്ല.
ഇല്ല. അപ്പൊ തെളിവ് ശേഖരിക്കാൻ എന്തെങ്കിലും,
അത് അല്ല അല്ല അത് അതിനുവേണ്ടിയാണ് എഫ് I R എടുത്ത് അത് പോലീസിന്റെ ഭാഗമാണ് തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഭാഗമാണ്.
അതായത് തെളിവ് തെളിവ് കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഭാഗമാണ്. താങ്കൾക്ക് പരാതി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നു ബാക്കി ഇല്ല ഇല്ല
ഈ പി വി അൻവറെ നേരത്തെ പരിചയമുണ്ടോ? ഇല്ല. ഇപ്പൊ മുൻപ് കോൺഗ്രസ് പാർട്ടിയിലാണ് പ്രവർത്തിച്ചതെന്ന് പറയുന്നു. ഇപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല.
ഇല്ല.
ഇല്ല.
എന്തെങ്കിലും രാഷ്ട്രീയ ഏഹ്, ചുമതലകൾ വഹിച്ചിട്ടുണ്ടോ കോൺഗ്രസിന്റെ ഏഹ്, ചു- അംഗമായിരുന്ന സമയത്ത്?
I N T സിയുടെ ചുമതലയുണ്ടായിരുന്നു.
ആ, പിന്നെ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു.
ബാങ്കിന്റെ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്നു. ചങ്ങനാശ്ശേരി താലൂക്ക് റബ്ബർ മാർക്കറ്റിംഗ് സംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു. അവിടെ ബോർഡ് മെമ്പറായിരുന്നു.
കോൺഗ്രസ് നേതാക്കളൊക്കെ ആയിട്ട് ഇപ്പൊ അടുത്ത സൗഹൃദമുണ്ടോ, ബന്ധമുണ്ടോ?
ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല.
ആ,
എന്താണ് കോൺഗ്രസിന്
എന്തുകൊണ്ടാണ് കോൺഗ്രസിന് പോരാനുള്ള കാരണം എന്താ?
അത് പോക്ക് ശരിയല്ല എന്ന് തോന്നിയ കോൺഗ്രസ് ഇവിടുത്തെ മണ്ഡലം ഇവിടുത്തെ പ്രവർത്തകരുടെ പ്രവർത്തനം പിന്നെ പോക്ക് ശരിയല്ല എന്ന് തോന്നിയുകൊണ്ട് ഞാൻ മാറി.
ആരുടെ പോക്കാണ് സാർ? പാർട്ടിയുടെ പോക്കാണ്
അതിനുശേഷം ഈ കോൺഗ്രസിൽ പോയതിനു ശേഷം താങ്കളെ കേരള കോൺഗ്രസിന്റെ പരിപാടികളൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന കേട്ടിട്ടുണ്ട്.
ഇല്ലില്ല, പോയിട്ടില്ല, ഒരു പാർട്ടിയിലും പോയിട്ടില്ല.
ഇല്ല. മക്കള് കേരള കോൺഗ്രസിന്റെ കേരള മാണി ഗ്രൂപ്പിൽ സജീവമാണോ മക്കൾ?
മകൻ സജീവല്ല,
പാർട്ടി അനുഭാവിയാണ്,
മകൻ മാണി ഗ്രൂപ്പ്
അനുഭാവിയാണ്.
അനുഭാവിയാണ്.
പ്രവർത്തകനാണല്ലേ?
കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പിലെ അനുഭാവിയാണ്.
മാണി ഗ്രൂപ്പ് പ്രവർത്തകനാണ്.
ഇവിടെ ഇപ്രാവശ്യം ഭാഗ്യം അനുസരിച്ച് ജയിച്ചിട്ടുണ്ട്.
ആ അതുകൊണ്ട് തന്നെ എൽ ഡി എഫുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ നിങ്ങളുടെ കുടുംബത്തിന് സജീവമായിട്ട് ഉണ്ടാകാനൊരു സാധ്യതയുണ്ടല്ലേ?
ഇല്ല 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 ഇല്ല,
ഇല്ല.
ഞങ്ങൾക്ക് സ്വന്തം സ്വതന്ത്ര രാഷ്ട്രീയ സ്വതന്ത്ര രാഷ്ട്രീയ
ഞങ്ങൾ എൽ ഡി എഫ് മെന്റാലിറ്റിക്കാരല്ല.
സാർ?
നിലപാടാണോ?
അതെ,
ഇതിനു മുൻപ് പരാതികൾ കൊടുത്തിട്ടില്ലേ?
ഉണ്ട്.
എന്ത് തരം പരാതികളാണ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്?
പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് വേറെ പരാതി കൊടുത്തിട്ടില്ല.
ഓംബുഡ്സ്മാൻ എന്തെങ്കിലും പരാതി എടുത്തിട്ടുണ്ടോ?
ഓംബു ഓംബുഡ്സ്മാൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട്.
എന്ന് പരാതി പരാതി?
നെടുങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടുത്തെ സ്ഥലവാസിയല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പേരിൽ നെടുങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഓംബുഡ്സ്മാനിൽ.
അതിലെന്തെങ്കിലും നടപടി വന്നോ?
അതിപ്പോൾ വിധി ഇത് വിധിയായിട്ടില്ല.
താങ്കൾ കൊടുത്തത് വാസ്തവമാണെന്ന് തിരിച്ചറിഞ്ഞു.
സത്യസന്ധമായ പരാതി കൊടുത്തിരിക്കുന്നത്, അതിനാവശ്യമായ തെളിവുകളെല്ലാം കൂട്ടിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഈ അൻവറിന്റെ വിഷയത്തിൽ നമുക്ക് ഇതുവരെ തെളിവ് ഹാജരാക്കാൻ പറ്റിയിട്ടുമില്ല.
ഈ അൻവറിന്റെ ഗ്രൂപ്പ്?
അത് പോലീസ് കണ്ടെത്തണം.
പറ്റിയിട്ടില്ല, പോലീസ് കണ്ടെത്തണം.
ഈ ഒരു അൻവറിന്റെ കേസ് എന്ന് പറയുന്നത് മലപ്പുറത്ത് ഉള്ള ഒരു ജനപ്രതിനിധി അവിടുത്തെ പോലീസിനെതിരെ ഒരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കോട്ടയം സ്വദേശി ഒരു പരാതി കോട്ടയം കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. ആ അതിന്റെ ഒരു ചേതോവികാരം എന്താണ്? അതൊന്നറിയാൻ.
തെറ്റ് കണ്ടാൽ അതിനോട് പ്രതികരിക്കുക എന്നത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ കടമയാണ്. അത് ചെയ്തു. ഓക്കെ.